എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല ഒരു വർഷമായി എൻ്റെ പിതാവ് എന്നെ വിട്ടുപോയതെന്ന്. കാരണം സമയം അറിയാത്ത വിധം കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ സാധാരണക്കാർ, ചെറുപ്പക്കാർ ആ വിടവ് നികത്തിക്കൊണ്ട് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്നും നിങ്ങളുടെ സ്നേഹമാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹവും അതുപോലെ തന്നെ ദൈവത്തിന്റെ കരുതലും ആണ് എനിക്ക് ശക്തി പകർന്നിരിക്കുന്നത്. എനിക്കും നിങ്ങളോട് അത് മാത്രമേ പറയുവാനുള്ളൂ. ഞാൻ എൻ്റെ പിതാവിൻ്റെ അവസാന ചടങ്ങിൽ ദൈവത്തെപ്പറ്റി പറഞ്ഞ വാക്കുകൾ അത് എൻ്റെ മനസ്സിൽ നിന്ന് വന്ന കാര്യമാണ്. എൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിലാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. എനിക്കതൊന്ന് മാറ്റി പറയേണ്ട കാര്യമുണ്ടായിട്ടില്ല. എനിക്കതുകൊണ്ട് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. എനിക്കും നിങ്ങളോട് അത് മാത്രമേ പറയാനുള്ളൂ. ജീവിതത്തിന്റെ അവസാനം വരെ ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിന്റെ വാക്ക് കേട്ട് സഭ കാണിച്ചു തരുന്ന വഴിയിലൂടെ നിങ്ങൾ പോകുമ്പോൾ പല ബുദ്ധിമുട്ടുകൾ വന്നേക്കാം, പല നഷ്ടങ്ങൾ വന്നേക്കാം, വിജയങ്ങൾ വന്നേക്കാം. അതിലൊന്നും തളരാനോ അഹങ്കരിക്കാനോ ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് അടിയുറച്ച ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. ദൈവവിശ്വാസം എന്നുള്ളതാണ് നമ്മുടെ എല്ലാം അടിസ്ഥാനം. തീർച്ചയായിട്ടും എൽപിഡ 2024 ഉയർത്തിപ്പിടിക്കുന്നത് ആ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം നിലനിർത്തണം എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ എനിക്ക് സ്വാഗതം ചെയ്തപ്പോൾ ആദ്യം ഓർത്തത് എൻ്റെ പിതാവിനെയാണ്. അതിൽ എനിക്ക് നിങ്ങളോട് നിസ്സീമമായ കടപ്പാടും സ്നേഹവുമുണ്ട്. അത് കഴിഞ്ഞ ഒരു വർഷക്കാലം നിങ്ങൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് സഭയും കാണിച്ച സ്നേഹം എനിക്ക് മറക്കുവാൻ സാധിക്കത്തില്ല.